ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് രാവിലെ ഏകദേശം ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അകത്തൊക്കെ ഇന്നലെ അകമൊന്നും രാത്രി ഉറങ്ങാൻ നേരം അടിച്ചൊന്നും വാരിയിട്ടുണ്ടായിരുന്നില്ല. അവൾ കളിക്കുന്ന സാധനമൊക്കെ നിരത്തി വെച്ചത് അവിടെ തന്നെയുണ്ട്. സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിൽ പോയിട്ടുള്ള ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. കാലൊക്കെ ഭയങ്കര വേദന. ഒത്തിരി സമയം ബസ്സിലിരിക്കുകയും ചെയ്ത് പിന്നെ അവിടെ തന്നെ നടക്കുകയൊക്കെ കയറുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതിൻ്റെയൊക്കെ ജംഗിൾ സഫാരിക്ക് പോയ സ്ഥലത്ത് ഒത്തിരി നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കാലൊക്കെ ഭയങ്കര വേദന. എന്താ പിന്നെ നല്ല വെയിലും ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ക്ഷീണം ക്ഷീണം മാറുന്നില്ല. അങ്ങനെ ഇന്ന് ഞാൻ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇന്നലെ എടുത്ത് ഇന്നലെ എടുത്ത് വെച്ചതാണ്. ഇന്നലെ പിന്നെ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ ഒരു ഏഴ് മണി ഏഴ് മണി ഏഴേ കാലൊക്കെ ആകുമ്പം തന്നെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നേ. ആ ടൈമിൽ ഞാൻ ഏട്ടന് ഇഡ്ഡലി ഞാൻ അവക്കാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇഡ്ഡലിക്കൊക്കെ മാവ് ഒഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഏട്ടൻ പറയുന്നത് എനിക്ക് ഇഡ്ഡലി വേണ്ട, തരി ഏട്ടന് റവേൻ്റെ പുട്ട് ഇഷ്ടമാണ്, എനിക്ക് റവേൻ്റെ പുട്ട് മതി. അപ്പം ഞാൻ എന്തായാലും ഒഴിച്ചല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒഴിച്ചത് അവിടെ ആക്കി വെച്ച് അതിനൊരു ചട്നി ആക്കാൻ, നച്ചുവിന് ചക്കാളി തക്കാളി ചട്നി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവൾക്ക് വേണ്ടിയിട്ട്, എനിക്കും ഇഷ്ടമാണ്, അപ്പോൾ ഞാൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തക്കാളി ചട്നീൻ്റെത് വാട്ടിയിട്ടുണ്ട്. വാട്ടിയൊക്കെ കഴിയുമ്പോഴേക്ക് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടനെ ഞാൻ തരിപ്പുട്ടും പിന്നെ ഗ്രീൻ പീസ് ഞാൻ ഇപ്പോൾ കുതിർത്ത് വെച്ചത് കുറച്ച് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നേ. ഞാൻ അതും കൂടെ ഒരു കറിയാക്കി ഏട്ടന് വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾക്കിത് ഇത് ഒഴിച്ചു പോയതിനെ കൊണ്ട് ഈ ഒരു ഇഡ്ഡലിയാക്കി. പിന്നെ അവൾക്ക് തരിപ്പുട്ട് അത്ര ഇഷ്ടമല്ല, തിന്നുന്നില്ല. തരിപ്പുട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല കട്ടിയായി പോവുമല്ലോ. ഏട്ടൻ പോയി പോയി കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഇവിടെ ഇരുന്ന് പിന്നെ പല്ല് തേച്ച് എന്നിട്ടാണ് ചായയൊക്കെ കുടിക്കുക. അപ്പോഴത്തേക്ക് തരിപ്പുട്ട് നല്ല കല്ല് പോലെ ആയിട്ടുണ്ടാവും. പിന്നെ അവൾ തിന്നത്തേ ഇല്ല. അപ്പം ഞാൻ അവൾ ഒന്നാമത് ഇഡ്ഡലി ദോശ അങ്ങനത്തെയൊക്കെയാണ് തിന്നത്. അപ്പം ഞാൻ എന്തായാലും ഈ ഒരു ഇഡ്ഡലി ആക്കിയിട്ടുണ്ട്. പിന്നെ ഏട്ടന് തരിപ്പുട്ട് ഇഷ്ടമായത് കൊണ്ട് ഏട്ടന് അതും ആക്കി കൊടുത്ത്. അങ്ങനെ കറണ്ട് പോയിട്ട് പിന്നെ ഒത്തിരി സമയം കഴിഞ്ഞിട്ടുണ്ട് വരുന്നത്. ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു വരുന്നത്. ഇന്നലെ കറണ്ട് പോയപ്പം ഞാൻ കറണ്ട് പോയ സമയത്ത് തന്നെ വെള്ളമൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എല്ലാത്തിലും. ഇവിടെ ഒരു വലിയൊരു റമ്മുണ്ട്, അതിൽ പിടിച്ച് വെച്ചു. പിന്നെ ബക്കറ്റിലൊക്കെ പിടിച്ച് വെച്ചു. ഇല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് വരിക എന്നൊന്നും അറിയില്ല, വെള്ളമില്ലാണ്ട് ബുദ്ധിമുട്ടി പോകും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് പറ്റിയിട്ടുണ്ട്. കറണ്ട് പോയ സമയത്തൊന്നും ഞാൻ വെള്ളമൊന്നും എടുത്ത് വെക്കായിട്ട് പിന്നെ ഒരു ഇത്തിരി പോലും വെള്ളം ഉണ്ടായിരുന്നില്ല. പിന്നെ തലേ ദിവസം ഫിൽറ്റർ ഇട്ട് വെക്കുന്നതിനെ കൊണ്ട് രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ഏട്ടൻ ഫിൽറ്ററൊക്കെ ചെയ്ത് അതിൽ വെള്ളം നിറച്ച് വെക്കും. ഫിൽറ്റർ ഇട്ടിട്ട് അപ്പോൾ കുടിക്കാനുള്ള വെള്ളം അവിടെ ഉണ്ടാവും. പിന്നെ ഇത് തലേ ദിവസത്തെ ചിക്കൻ്റെ കറി ഉണ്ടായിരുന്നേ, അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ ഒരു പാത്രമൊക്കെ അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഒക്കെ അങ്ങ് മാറ്റുന്നുണ്ട്. തലേ ദിവസം ഏട്ടൻ പുറത്ത് പോയപ്പം ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം വാങ്ങുക എല്ലില്ലാണ്ട് വെറും ചിക്കൻ, എല്ലില്ലാത്ത ചിക്കനായിരുന്നേ. ഇപ്പം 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 ഏട്ടൻ എല്ലുള്ളത് നോക്കിയിട്ടാണ് വാങ്ങുക. ഏട്ടന് എല്ലുള്ള ചിക്കനാണ് ഇപ്പം ടേസ്റ്റ് കൂടുതലെന്നും പറഞ്ഞിട്ട് അങ്ങനെ അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടൊന്ന് മൂടി വയ്ക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ഈ ഒരു തക്കാളിയും അതേപോലെ തന്നെ ഉള്ളിയൊക്കെ ഒന്നാക്കി മുറിച്ച് വെക്കുന്നുണ്ട്. അത് ഒന്ന് വാട്ടിയിട്ട് ഒന്ന് ചട്നി ആക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഡിമാർട്ടിൽ പോയപ്പോൾ രണ്ട് തേങ്ങ, തേങ്ങയ്ക്ക് ആദ്യം ഇവിടെ വില കൂടിയെന്ന് തോന്നുന്നു, മുപ്പത്തി അഞ്ച് രൂപ എങ്ങാണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് വലിയ തേങ്ങ നോക്കിയിട്ടെടുത്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് തേങ്ങയല്ലേ ഉള്ളൂ, അതുകൊണ്ട് എന്തായാലും തേങ്ങേൻ്റെ ചട്നിയൊന്നും ആക്കണ്ട, തക്കാളി തന്നെ ആക്കാൻ വിചാരിച്ചു. പിന്നെ രണ്ട് തേങ്ങ വാങ്ങിയാൽ ഒന്ന് ഞാൻ എടുത്ത് പൊട്ടിച്ചിട്ടുണ്ട്. വലിയ തേങ്ങ ഞാൻ കൊണ്ടൊരു മൂന്ന് ദിവസമൊക്കെ, മൂന്ന് നാല് ദിവസമൊക്കെ എന്തായാലും കറി ഉപ്പേരി ഒക്കെ വെക്കാൻ പറ്റും. അങ്ങനെ അടുക്കളയിലത്തെ പണിയൊക്കെ ഒതുങ്ങിയിട്ടാണ് ഞാൻ അവളെ എണീപ്പിച്ചത്. എണീപ്പിച്ച് ജനൽ വെളിച്ച അകത്ത് വെളിച്ചാക്കിയാൽ പിന്നെ കിടന്നുറങ്ങൂല. വെളിച്ചമില്ലാണ്ട് ഇരുട്ടായിച്ചാൽ പിന്നും പിന്നും കിടന്നുറങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെ ഏട്ടൻ്റെ ചായയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏട്ടൻ രാവിലെ പുട്ടും കറിയും പിന്നെ അതൊക്കെ.
ഇപ്പം നോക്ക്.
ഇപ്പോൾ രസമില്ല, അങ്ങ് ഇവിടേക്കാക്കിയിട്ട് രസം.
ആ,
ഞാനെന്ത് തട്ടിയത്.
ഇനി അങ്ങനെ ആക്കാം. ഓക്കെ.
നല്ല രസമുണ്ട്. ലുക്ക് ലുക്ക്.
ശരിക്കും ഇതാ രസം. ഏ
ആ
ഉം. ഉം. ഉം, ഇത് രസം.
നോട്ടെ, മറ്റേ നോക്കട്ടെ, ഏതാ രസം നോക്കട്ടെ.
വേണ്ട.
ആ ഇതാ കുറച്ചും കൂടെ രസം.
ഉം.
ഇത് തേച്ചിട്ട് എന്താ പോലെ ഉണ്ട്? ഇത് തേച്ചിട്ട് മൊത്തം ഉമ്മ ചൂടാക്കി തരുമോ തണുത്ത വെള്ളം? വരണ്ട.
ബായ്.
ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ ആദ്യമേ തണുപ്പ് കൂടിയിട്ടുണ്ട്. തണുപ്പ് മാത്രമല്ല ഭയങ്കര കാറ്റും. ഇന്നലെ രാത്രിയൊക്കെ ഞാൻ ഹീറ്റർ ഇട്ടിട്ടാണ് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. എന്ത് അകത്ത് എന്താ എന്താ ഇത്ര കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അകത്ത് എന്താ ഇത്ര തണുപ്പ് എന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. ഞാൻ ഒരു മുമ്പ് ഒരു ദിവസം മീൻ വാങ്ങിച്ചിട്ട് ഈ അന്ന് ഞാൻ വൃത്തിയാക്കിയിട്ടുള്ളൊരു റൂമുണ്ടായിരുന്നല്ലോ ഞങ്ങൾ ഉപയോഗിക്കാത്ത, ആ റൂമിൻ്റെ ജനൽ തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. തുറന്ന് വെച്ച് മീനിൻ്റെ സ്മെല്ലൊക്കെ പോകണ്ടിട്ട് ഞാൻ തുറന്ന് വെച്ചത്. പക്ഷേങ്കിൽ പിന്നെ എന്നോട് അതങ്ങ് അടയ്ക്കാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുവഴി അകത്ത് ഫുള്ള് തണുപ്പാണ്. തണുപ്പായിട്ട് ഇന്നലെ രാത്രി ഹീറ്ററൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ഉറങ്ങിയതല്ലാണ്ട് ഇവക്ക് ത ഇങ്ങനെ ജലദോഷം പിടിച്ചിട്ടുണ്ട്. പെട്ടെന്നുള്ളൊരു തണുപ്പിങ്ങനെ കൂടിയതിനെ കൊണ്ടാണെന്നോ അറിയില്ല. പിന്നെ ഞാനിങ്ങനെ പുറത്ത് ടെറസിലൊക്കെ ആറിയിടാനൊക്കെ പോകുമ്പോൾ ഇവൾ ക്യാപ്പൊന്നും വെക്കാണ്ട് വരുന്നതിനെ കൊണ്ട് ഇവക്ക് കാറ്റ് ചെവീൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടാണോ അറിയില്ല, നല്ലോണം തണുപ്പ് പിടിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ഡോക്ടറെയൊക്കെ മാറി മാറി കാണിച്ച്. ഞാൻ ഇവിടെ കരേലി ബാഗിലും പോയിട്ട് കാണിച്ച്, പിന്നെ ഇവിടെ ടൗണിൽ തന്നെയുണ്ട് ഒരു കുട്ടികളെ ഡോക്ടർ, അവരെയും കാണിച്ച് ടെൻഷനായിട്ട് ഇപ്പം ഇങ്ങനെ ന്യൂമോണിയ പോലത്തെ ഒക്കെ ഇങ്ങനെ വരുന്നുണ്ടല്ലോ. ഇവൾക്ക് അത്യാവശ്യം കഫം നല്ലോണം കട്ടയായിട്ടുണ്ട്.
അങ്ങനെ ഇപ്പം ഞാൻ എല്ലാ ഡോറും എല്ലാം അടച്ചിട്ടിരിക്കുന്നേ. റൂമിൽ മാത്രം ഇരിക്കുന്നേരം ഹീറ്ററും വെക്കും, അപ്പം കുറച്ച് ചൂടൊക്കെ കിട്ടും. പകലും നല്ലതാണ്, അപ്പം വെയിലിനൊന്നും ചൂടില്ലാത്ത പോലെ. അങ്ങനെ ഏട്ടന് ഉച്ചയ്ക്ക് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് കറണ്ട് പോയി കേട്ടോ. അതുകൊണ്ട് തേങ്ങ കൊണ്ട് അരച്ചിട്ടുള്ള കറിയൊന്നും പറ്റില്ല. ഞാൻ ദാലിന് പരിപ്പും വെച്ചിട്ടുണ്ട്, പിന്നെ കോവയ്ക്കേൻ്റെ ഉപ്പേരിയും പിന്നെ തൈരും അച്ചാറും ഒക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഏട്ടൻ ചോറ് ഒന്നും കൊടുത്തുവിടണ്ട, ഞാൻ ക്യാൻറ്റീന്ന് കഴിച്ചോളൂന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് എന്തോ പോലെ ആയിട്ട് ഞാൻ വിചാരിച്ചു ചോറ് കൊടുത്തു വിടാൻ. ചിലപ്പം ക്യാൻറ്റീനിൽ ഇവിടെ ഒരു കടിയെന്ന് പറഞ്ഞിട്ടുള്ളൊരു കറി ഉണ്ടാവും, നമ്മുടെ കൊക്ക പക്കവടേൻ്റെ കറി, പക്കവട കറി വെച്ചിട്ട്. ചിലപ്പോൾ അതൊക്കെ ആകുമ്പോൾ ഏട്ടന് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കൊടുത്തു വിടാം. പിന്നെ ദാലൊക്കെ ആകുമ്പോൾ എനിക്ക് വേഗം ഉണ്ടാക്കാനും കഴിയുമല്ലോ. അങ്ങനെ ഇത് മുറിച്ചിടുന്നതിൻ്റെ ഇടയ്ക്ക് അവളെ കൂടെ കളിക്കുന്നുണ്ട്. അവൾക്ക് ഒന്നിക്ക് ഫോൺ കൊടുക്കണം, അല്ലെങ്കിൽ ടി വി കൊടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചു രണ്ടും കൊടുക്കണ്ട, അവളെ കൂടെ ഇരുന്നിട്ട് കളിക്കാമെന്ന്. കുറച്ച് സമയം അവളെ കൂടെ ഈ ഒരു എ ബി സി ഡി വെച്ചിട്ട് ഇരുന്ന് അതിൻ്റെ ഇടയ്ക്ക് ഞാനിത് മുറിച്ച് വിട്ടു കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഇത് നോർമലായിട്ട് ഉപ്പേരി വെച്ചാലേ ഇട്ടിട്ട് തിന്നുകയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉള്ളി ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് അങ്ങനെ ഉലുവയൊക്കെ പൊട്ടിച്ചിട്ടിട്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട് ഞാൻ. അപ്പോൾ നല്ലൊരു രസമായിരിക്കുമേ. നമ്മൾ സാധാരണ കോവയ്ക്ക ഉപ്പേരി വെക്കുന്ന പോലെയല്ല, ഇതൊരു മസാലയൊക്കെ കൂടിയിട്ട് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു രസമായിരിക്കും. അങ്ങനെ ഞാൻ ചട്ടി വെച്ചിട്ട് അതിൻ്റെ അകത്ത് ആദ്യം തന്നെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് ദാലിന് വറവ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ അതേ ചട്ടി തന്നെ ഞാൻ ഇതിൻ്റെ ഉപ്പേരിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഡോറ് എന്ന് പറയുന്നത് ഈ ഒരു ക്വാർട്ടേഴ്സിലെ ഡോറ്, ഇപ്പം ഡോറ് കാറ്റൊക്കെ വന്നിട്ട് ഡോറ് എങ്ങാനും അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഈ ഒരു ഡോർ അകത്തെ എല്ലാ ഡോറും, എല്ലാ റൂമിലെ ഡോറായാലും പുറത്തെ ഡോറായാലും ഒക്കെ നമുക്ക് ഡോറ് തുറക്കണമെങ്കിൽ പിന്നെ കീ വേണം. കീ ഇല്ലെങ്കിൽ പിന്നെ തുറക്കാൻ പറ്റില്ല. ആ ഉള്ളിലൊരാൾ, റൂമിൻ്റെ ഉള്ളിലൊരാളുണ്ടെങ്കിൽ ഉള്ളിൽ നിന്ന് തുറക്കാം. പക്ഷേങ്കിൽ റൂമിൽ ആളൊന്നും ഇല്ലാണ്ട് കാറ്റത്തിട്ട ഡോർ എങ്ങാനും അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഒരു കീ വേണം. അപ്പം നച്ചുവിന് ഒരു ഒരു വയസ്സൊക്കെ ആയ സമയത്ത് ഏട്ടൻ ഏട്ടൻ അന്നേരം നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ഉണ്ടാവുമായിരുന്നു. ഏട്ടൻ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്ന ടൈമിൽ പുറത്ത് കീ വെക്കാൻ എനിക്ക് പേടിയാവും. അങ്ങാനും ആരെങ്കിലും അകത്ത് വന്നിട്ട് പുറത്തുനിന്ന് കീ എടുത്ത് തുറന്നാൽ നമ്മൾ ഉള്ളിലേക്ക് തുറക്കാൻ പറ്റുമല്ലോ എന്നുള്ളതിൽ ഞാൻ രാത്രി ഉറങ്ങാൻ പോകുന്ന ടൈമിൽ കീയും കൂടി എടുത്തിട്ട് അകത്തേക്ക് കൊണ്ടുപോകുമായിരുന്നേ. അപ്പം ഞാൻ ഏട്ടൻ രാവിലെ ഏട്ടൻ പുലർച്ചയ്ക്ക് ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയി. രാവിലെ ഞാൻ എണീറ്റപ്പം അകത്തുള്ള കീ എൻ്റെ അടുത്ത് എടുക്കാൻ വിട്ടുപോയി. കീ എടുക്കാൻ വിട്ടുപോയിട്ട് ഞാൻ നച്ചു അകത്ത് ഉറങ്ങുകയാണ്. ഞാൻ വാതിൽ തുറന്നും വെച്ച് കീ ആണെങ്കിൽ ബെഡിൻ്റെ അടിയിലാണുള്ളത്. അപ്പോൾ ഞാൻ പുറത്തെത്തി. ഞാൻ കുറച്ച് സമയം അവിടെയൊക്കെ ഇരുന്ന് പിന്നെ കാറ്റിനെങ്ങാനോ ഡോറടഞ്ഞു പോയി. ഡോറടഞ്ഞു പോയപ്പം പിന്നെ കീ അകത്താണുള്ളത്, നച്ചു അകത്താണുള്ളത്. പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാനാകെ ടെൻഷൻ അടിച്ചു പോയി. കാരണം ഇവിടെ എണീറ്റാൽ പിന്നെ നല്ല കരച്ചിലായിരിക്കും. പിന്നെ വേറൊരു കീ ഇല്ലാതെ നമുക്ക് ആ ഡോറ് തുറക്കാനും പറ്റത്തില്ല. അങ്ങനെ എൻ്റെ കയ്യിൽ ഫോണും ഇല്ല, ഫോണും അകത്തേനും തോന്നുന്നുള്ളത്. അങ്ങനെ ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ഏട്ടനെ വിളിച്ചു. ഏട്ടനെ വെച്ചാൽ എന്നെ ചീത്തയോട് ചീത്ത. ഏട്ടൻ എൻ്റെ അടുത്ത് എപ്പം വിളിച്ചും വിളിച്ചും പറയും. ഞാൻ ഇപ്പോൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറയും, ഡോറിൻ്റെ അടുത്ത് എന്തെങ്കിലും എടുത്ത് വെച്ചിട്ടാണേ പോകാവൂ, അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആളൊക്കെ വന്നിട്ടൊക്കെ തുറക്കണമെന്ന്. അങ്ങനെ രാവിലെ തന്നെ ഒരു ഏഴ് മണിയൊക്കെ ആയതിനെക്കൊണ്ട് തന്നെ ആളൊന്നും വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പുറത്തെ വീട്ടിലുള്ള ഓലൊക്കെ വന്ന് ഡോറ് കുറേ ശ്രമിച്ചു നോക്കി, ഇങ്ങനെ തുറക്കാൻ പറ്റുമെന്ന്. കീ ഇല്ലാണ്ട് ഒരു കണക്ക് തുറക്കാൻ പറ്റില്ല. ഓഫീസാണെങ്കിൽ പതിനൊന്ന് മണിക്കാണ് തുറക്കുക. അപ്പം കീ കിട്ടണമെങ്കിൽ പതിനൊന്ന് മണിയാവും. അയ്യോ, നച്ചു ആണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് എണീറ്റിട്ട് ഭയങ്കര കരച്ചിൽ, കരഞ്ഞ് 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 കൊട്ട് സൗണ്ടില്ലാണ്ടായി. അങ്ങനെയായിട്ട് ഒരു കണക്കിന് താഴത്തെ വേസ്റ്റ് എടുത്തുകൊണ്ട് വന്ന് ഓറ് വന്നിട്ട് ഡോറടിച്ച് പൊട്ടിച്ചിട്ടാണ് അന്ന് അവളെ പുറത്തെടുത്തത്. അതുകൊണ്ട് ആ ഡോറ് പൊട്ടിയതിനെ കൊണ്ട് ഇപ്പം അകത്തൊക്കെ ബാത്റൂമിൻ്റെ അവിടെയൊക്കെ ജനലൊക്കെ ഇങ്ങനെ ജനലിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ തണുപ്പ് അകത്തേക്ക് വരുന്നുണ്ട്, കാറ്റും അകത്തേക്ക് വരും. അപ്പോൾ ആ ഡോറ് കാറ്റിങ്ങനെ ഭയങ്കരമായിട്ട് അടിക്കുമ്പം ഡോറ് തുറന്നു പോകും തുറന്നു പോകും. അപ്പം അകത്തൊക്കെ ഭയങ്കര തണുപ്പാണ്. അതാ ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ, ഭയങ്കര തണുപ്പാണ്. അപ്പം ഇവിടുത്തെ കീൻ്റെ ഒരു പ്രശ്നം എങ്ങനെയാണ്. അങ്ങനെ പാൽക്കാരനൊക്കെ വന്ന് ഞാൻ ഏട്ടന് ചോറൊക്കെ കൊടുത്ത് പിന്നെ ഉച്ചയ്ക്ക് ഉറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം അലക്കിയൊക്കെ ഇട്ടത് കേട്ടോ. അത് പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് അതൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നാളെ ഞാൻ നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you, tata, bye, see you.